അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാൽ മാസത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയി കൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് നമ്മുടെ പേരിൽ ഓരോ ആളുകളിലും ഓരോ കാര്യങ്ങൾ നമ്മുടെ ജനിച്ച സമയത്ത് തന്നെ വിധിക്കപ്പെട്ടിട്ടുണ്ടാകും. എന്നാൽ അള്ളാഹുവിൻ്റെ വിധിയെപ്പോലും മാറ്റിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നടന്ന് കിട്ടുവാൻ കഴിയുന്ന അത്രക്കും പവർഫുള്ളായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ചെറിയ ഇസ്മുണ്ട്. ഈ ഒരു ഇസ്മിനെ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് തുടരെ തുടരെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹിൻ്റെ വിധിയെപ്പോലും മാറ്റിമറിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു തആല കാണിച്ചു തരും. എത്ര വലിയ നടക്കാത്ത ഉദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും അള്ളാഹ് അത് നിങ്ങൾക്ക് നടത്തിത്തരാൻ ഈ ഒരു ഇസ്മിനെ നിങ്ങൾ ചൊല്ലി നോക്കൂ. ഏതാണ് ആ ഇസ്മ? യാ റഹീം യാ അള്ളാ എന്നതാണ്. യാ റഹീം യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ ഒരുപാട് ഒരുപാട് ചൊല്ലുക. ഇത്ര എണ്ണം എന്നില്ല, ഓരോ ദിവസവും നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നിങ്ങളുടെ മനസ്സിൽ നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമായിട്ടുള്ള റബ്ബ് ആയതുകൊണ്ട് അള്ളാഹു തആല നിങ്ങളുടെ ആ ഒരു ഇസ്മിൻ്റെ പവർ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് പെട്ടെന്ന് സാധിപ്പിച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് മക്കളില്ല, വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷമായിട്ട് മക്കളില്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും ഇനി വിവാഹപ്രായമായിട്ടും നിങ്ങളുടെ വിവാഹം പെട്ടെന്ന് ശരിയാകാത്തത് മൂലം നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നവരാണെങ്കിലും, രോഗങ്ങൾ കൊണ്ട് ഒരുപാട് വർഷത്തോളം കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിലും, കടങ്ങൾ എത്ര വലിയ കോടിക്കണക്കിന് ഉണ്ടെങ്കിൽ പോലും അതുകൊണ്ട് നിങ്ങൾ ഇടങ്ങേറായി ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും യാ റഹീമു യാ അള്ളാ എന്ന അള്ളാഹിൻ്റെ ഇസ്മിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എല്ലാ ദിവസവും യാ റഹീമു യാ അള്ളാ, യാ റഹീമു യാ അള്ളാ എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. കുറേ പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക, ഒന്ന് രണ്ട് വട്ടല്ല, നിങ്ങൾക്ക് കഴിയുന്ന അത്രക്കും എണ്ണം നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടന്ന് കിട്ടും. അസ്സലാമു അലൈക്കും.